പഞ്ചായത്തിന്റെ പൊതു ഫണ്ട് അവർക്ക് ദൂർത്തടിക്കുന്നതിനോ യാതൊരു മടിയുമില്ലാത്ത ഇക്കാരണങ്ങളെല്ലാം വിശദീകരിക്കുന്നതിന് വേണ്ടി ഈ പൊതുയോഗം വിളിച്ചുകൂട്ടി ഈ നാട്ടിലെ ജനങ്ങളെ ഇത് അറിയിക്കുകയും ആ വിവരങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ അറിയുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ വോട്ട് ചേർക്കുന്നതുമായി സംബന്ധിച്ച് അവിടെ സെക്രട്ടറി എടുത്തിരുന്നു. യാതൊരുവിധ മര്യാദയും കാണിക്കാതെ, ഒരു പഞ്ചായത്തിലും കേരളത്തിൽ കാണിക്കാത്ത അത്ര ധിക്കാരമായ നടപടിയാണ് ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിലെല്ലാം വളരെ ആത്മാർത്ഥമായി ഈ സഹകരിക്കുകയും ഈ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിന് വേണ്ട എല്ലാ കൂട്ടായ്മകളും നടത്തുന്നതായി നമുക്കറിയാവുന്നതാണ്. ഇവിടെ തന്നെ ഒരാളുടെ ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രം ഇത്ര കൃത്രിമം കാണിക്കുന്ന ഈ പഞ്ചായത്ത് സമിതിയെ പിരിച്ചുവിടുകയും അവരുടെ പേരിൽ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്നാണ് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രത്യേകിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. അത് തീർച്ചയായും നടപ്പിൽ വരുത്തണം. വരുത്തില്ലെങ്കിൽ ഞങ്ങളതിന് നിയമ നടപടികൾ സ്വീകരിക്കുകയും അതിനുവേണ്ട എല്ലാ ഒത്താശകളും മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി മുതൽ താഴെയുള്ള പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി വരെയുള്ള മുഴുവൻ ആളുകൾക്കും അംഗീകാരം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്യുവാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങളോട് പറയും. അനുഭവസ്ഥമായ എല്ലാ കാര്യങ്ങളുണ്ട്. പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ അനുഭവം തന്നെ ഞാൻ ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. അതൊക്കെ ഇവിടെ എല്ലാ വാർഡ് മെമ്പർമാർക്കും അറിയാം. അതുകൊണ്ട് ഈ കാര്യത്തെല്ലാം വിശദമായി പറയുന്നതിന് വേണ്ടി ഇവിടെ പഞ്ചായത്ത് മെമ്പർമാർ ഹാജരായിട്ടുണ്ട്. അവർ പറയും എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ ഈ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് UDF.
ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ച പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, അംഗങ്ങൾ, അതിലേറെ ഏറ്റവും പ്രിയങ്കരരായ എൻ്റെ സഹപ്രവർത്തകർ, ഈ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ബഹുമാന്യയായ ഷെബി ബോബൻ, അബ്ദുൽ കരീം സാഹിബ്, MM അബൂബക്കർ, ഷാജിമോൾ റഫീഖ്, ഷാജിദ അൻസാരി, അതേപോലെ ബഹുമാന്യയായ ബ്ലോക്ക് മുൻ വൈസ് പ്രസിഡന്റും ബ്ലോക്ക് ഈ ഡിവിഷൻ മെമ്പറുമായ നിസാമോൾ ഇസ്മായിൽ, മറ്റ് മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകരെ, നേതാക്കന്മാരെ, പ്രവർത്തകരെ, കാലാവസ്ഥ പ്രതികൂലമാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും പല്ലാരിമംഗലത്ത് സംജാതമായ ഒരു ഗൗരവമേറിയ വിഷയത്തെ മുസ്ലിം ലീഗ് നടത്തുന്ന, കോൺഗ്രസ് നടത്തുന്ന ഈ പരിപാടി, അല്ലെങ്കിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, UDF നടത്തുന്ന ഈ പരിപാടികളിൽ തീർച്ചയായും പഞ്ചായത്തിന്റെ കാര്യസ്ഥതയിലും കുത്തഴിഞ്ഞ പോക്കിലും അഴിമതിയിലും പ്രതിഷേധിക്കുന്ന സ്വതന്ത്രരായ ഞങ്ങൾ മൂന്ന് മെമ്പർമാരുടെ പൂർണ്ണമായ പിന്തുണയും ഐക്യദാർഢ്യവും ഇവിടെ പ്രഖ്യാപിച്ചുകൊണ്ട് ചില വസ്തുതകൾ നിങ്ങളുടെ മുന്നിൽ നിർത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നത് സമയ ദൈർഘ്യത കൊണ്ട് കഴിയുന്നില്ല എങ്കിലും ഏറ്റവും മുന്നിൽ സംജാതമായി നിൽക്കുന്നത്, ഇപ്പോൾ ഇവിടെ എല്ലാവരും കേട്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നത് CDSലെ ഒരു 6 ലക്ഷം രൂപ സംബന്ധിച്ച ഒരു ചർച്ചയാണ്. ഈ ചർച്ചയ്ക്കെതിരെ ഞാൻ ആദ്യം വിചാരിച്ചു, മുസ്ലിം ലീഗ് ഈ സമരവുമായി വരുമ്പോൾ കുരുടൻ മാവിലെറിയുന്നത് പോലെയാണോ, ഇതിന് വല്ല വസ്തുതയുണ്ടോ എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നു. അങ്ങനെ എന്താണ് ഇതിനകത്ത് പറയേണ്ടതെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം CDSന്റെ പേരിൽ, ശരിയാണോ നേരാണോ എന്നറിയില്ല, CDS പല്ലാരിമംഗലം പഞ്ചായത്ത് ഭരണസമിതി വാർത്താക്കുറിപ്പ് എന്ന പേരിൽ ഒരു വാർത്ത പുറത്തിറങ്ങുകയുണ്ടായി. അതിന്റെ പിതൃത്വം അവരിലുണ്ടോ, അതല്ല മറ്റാരെങ്കിലും അവരെ കുഴിയിൽപ്പെടുത്താൻ വേണ്ടി അടിച്ചിറക്കുകയാണെന്നറിയില്ല. ഏതാണെങ്കിലും ഇവിടെ അഴിമതി നടന്നു എന്ന് വ്യക്തമായി സമ്മതിക്കുന്നതാണ് ഈ വാർത്താക്കുറിപ്പ്. ഞാനത് ജനസമക്ഷം ഒന്ന് വായിക്കുകയാണ്. വിഷയം അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട്. അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് എന്നതാണ് അവർ ആദ്യം തന്നെ പറയുക. ഇത് അഴിമതി നിഷേധമായിട്ട് ബന്ധപ്പെട്ടല്ല, അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടാണ് അവർ വരുന്നത്. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്ന ആരോപണങ്ങൾ CDS ഭരണസമിതിക്കോ ചെയർപേഴ്സണോ യാതൊരു ബന്ധവും ഇല്ല എന്ന് അറിയിക്കുന്നു. അപ്പൊ ഉണ്ട്, പക്ഷെ അവർക്കില്ല എന്ന് അറിയിക്കുന്നു. ഇനി കേട്ടോ, വർഷങ്ങളായി CDSൽ ജോലി ചെയ്ത വരുന്ന അക്കൗണ്ടന്റ് നടത്തിയ സാമ്പത്തിക ക്രമക്കേട് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ഒരു പഞ്ചായത്തിന് LDF ഭരണസമിതി നിലനിൽക്കുന്നുണ്ട്. ഒരു CDSന് ചെയർപേഴ്സൺ ഉൾക്കൊള്ളുന്ന, പഞ്ചായത്തിന്റെ AS ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റി, പ്രബലമായ കമ്മിറ്റി നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വർഷങ്ങളായി ഇവിടെ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ ക്രമക്കേട് മാത്രമാണത്രേ ഇവിടെ ഉള്ളൂ. എന്താണ് ആ ക്രമക്കേട്? അതവരിൽ പറയുന്നില്ല. ക്രമക്കേട് എന്താണെന്ന് അവർ പറയുന്നില്ല. നിലവിലെ CDS ഭരണസമിതി ഓഡിറ്റിംഗിൽ, നിലവിലെ CDS ഭരണസമിതി നടത്തിയ ഓഡിറ്റിംഗിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. അപ്പൊ ആര് കണ്ടെത്തി? മുസ്ലിം ലീഗുകാരല്ല ഇവിടെ കണ്ടെത്തിയത്, അല്ല ഇവിടുത്തെ UDFകാരല്ല കണ്ടെത്തിയത്, ഇവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാരല്ല കണ്ടെത്തിയത്. ഇതിന്റെ CDSന്റെ ഓഡിറ്റർമാർ തന്നെയാണ് എന്ത് കണ്ടെത്തിയിട്ടുള്ളത്? ഇവരുടെ ഭരണകാലത്ത് ഇതിനുള്ളിൽ നടന്ന അഴിമതി കണ്ടെത്തിയിട്ടുള്ളത് എന്ന് അവർ രേഖാമൂലം സമ്മതിക്കുന്നതാണ് അവർ ഈ വാർത്താക്കുറിപ്പ്. തീർന്നില്ല. ഓഡിറ്റിംഗ് റിപ്പോർട്ട് പൂർത്തിയാക്കി CDS കൈവശം എത്തുന്ന മുറയ്ക്ക് അയൽക്കൂട്ടങ്ങൾക്ക് വിശദമായി റിപ്പോർട്ട് നൽകുന്നതായിരിക്കും. ഇവിടെയാണ് ഏറ്റവും പ്രസക്തമായ ഭാഗം. കാരണം പല്ലാരിമംഗലത്തെ CDS Kudumbashree അയൽക്കൂട്ടം എന്ന് പറയുന്ന ഒരു വലിയ സമൂഹം സ്ത്രീകളുണ്ട്. അവർ സത്യത്തിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന, പഞ്ചായത്ത് പറയുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ ആജ്ഞാനുവർത്തികളായി ഓടുക എന്നതിനപ്പുറത്ത് അവരുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കടന്നു എന്ന് ചിന്തിക്കാറില്ല. അതുകൊണ്ട് അവർ അന്ധമായി ഈ CDSനെയും CDS ചെയർപേഴ്സണെയും ഈ സ്ഥാപനത്തെയും ഇതിന്റെ നിയമങ്ങളെയൊക്കെ അന്ധമായി അവർ വിശ്വസിച്ച് പോരുകയാണ്. ഇതിനിടയിലാണ് പുറം ലോകത്തുകൂടെ പഞ്ചായത്ത് CDS ഓഫീസിനകത്ത് അഴിമതി നടന്നു എന്നൊരു വാർത്ത പരക്കുന്നത്.
ആ വാർത്തയിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി പല മെമ്പർമാരെയും പല കുടുംബ അയൽക്കൂട്ടത്തിന്റെയും CDSന്റെയും പ്രവർത്തകർ ഇങ്ങനെ വിളിച്ചു ചോദിക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ എന്നെയും വിളിച്ച ഒരുപാട് കുടുംബശ്രീ അംഗങ്ങളുണ്ട്. എന്റെ വാർഡിലേക്കാൾ ഉപരി മറ്റു വാർഡുകളിലെ അംഗങ്ങളുണ്ട്. ഈ സമയത്ത് അവരെല്ലാം ചോദിക്കുന്നു, ഈ കേൾക്കുന്ന ലക്ഷങ്ങൾ കളവ് പോയി എന്ന് പറയുന്ന സംഭവത്തിൽ യാഥാർത്ഥ്യമുണ്ടോ? അങ്ങനെ സംഭവിക്കുമോ? സംഭവിച്ചിട്ടുണ്ടോ? ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ പറയുന്ന അങ്ങനെ ഒരു സംഭവമില്ല, അത് മനഃപൂർവ്വം ചിലർ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ തെറ്റിദ്ധാരണപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടെ നിർത്താൻ വേണ്ടിയാണ് ഇവർ വ്യഗ്രത പുലർത്തുന്നത്. മറിച്ച് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താ? വർഷങ്ങളായി ഇവിടെ സേവനം ചെയ്യുന്ന ഒരു ഓഡിറ്റർ 6 ലക്ഷത്തിലധികം രൂപ ഇവിടെ നിന്ന് കട്ടെടുക്കുകയോ മോഷണമായി കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തിരിമറി നടത്തുകയോ ചെയ്യുമ്പോൾ കൃത്യമായി ഈ പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ പിന്നോക്ക ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി ഓരോ അയൽക്കൂട്ടങ്ങളും യൂണിറ്റുകളും ഇവിടെ എത്തിച്ചു നൽകുന്ന പൈസ ഈ തിരിമറിക്ക് എങ്ങനെ ആ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് സാധിച്ചു? നമ്മളൊക്കെ മണ്ടന്മാരാണോ? ഇത് ചിന്തിക്കാനും ചോദിക്കാനുള്ള അവകാശം ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾക്കില്ലേ? അത് ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട മറുപടിയാണോ ഇത് ഈ പറയുന്നത്? ഇവിടെയാണ് സ്വാഗത പ്രാസംഗത്തിൽ ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ CDS തെരഞ്ഞെടുപ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. കഴിഞ്ഞ CDS തെരഞ്ഞെടുപ്പ്, കുടുംബശ്രീ തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ മെമ്പർമാർ ഇടപെടാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ പറഞ്ഞ് മെമ്പർമാർക്ക് അവരുടെ അയൽക്കൂട്ടങ്ങളിലോ അവരുടെ വാർഡുകളിൽ നടക്കുന്ന CDSലോ ADSലോ പങ്കെടുക്കാതെ മാറി നിന്നു. പക്ഷേ CPM party അവരത് കരുതിക്കൂട്ടിക്കൊണ്ട് തന്നെ അന്നത്തെ പഞ്ചായത്ത്, ഇപ്പോൾ നിലനിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയും എന്ന് വേണ്ട തുടങ്ങുന്ന ആളുകൾ അത് ഉള്ളിന്റെ ഉള്ളറയിലൂടെ വളരെ ഗഹനമായി തന്നെ അവരത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, അവരുടെ അണികളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി അവർ അശ്രാന്ത പരിശ്രമം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇന്നത്തെ ഈ CDS നിലവിൽ വന്നിട്ടുള്ളത്. ആ CDSന്റെ ചെയർപേഴ്സൺ ആയിരിക്കുന്ന എന്റെ വാർഡിലെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, എന്റെ ഒരു സഹോദരിയെ പോലെ കാണുകയും രാഷ്ട്രീയം മറന്നുകൊണ്ട് എന്റെ വാർഡിലെ ഒരു വോട്ടർ എന്ന നിലയ്ക്കും എന്റെ വാർഡിലെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്കും CDSലെ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കും ഞാൻ വളരെ അംഗീകാരത്തോടു കൂടി കണ്ടിരുന്ന ഒരു ആളായിരുന്നു, ഒരു യുവതിയാണ്. പക്ഷേ അവർ തന്നെ രാഷ്ട്രീയം കളിക്കുന്നവരാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ഈ വാർത്താക്കുറിപ്പ്. രാഷ്ട്രീയത്തെക്കാൾ ഉപരി CDS ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമുണ്ട്, ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഈ CDSലുണ്ട്, പാവപ്പെട്ട കുടുംബ ഇതിലുണ്ട്. അവരാരും രാഷ്ട്രീയം കണ്ടുകൊണ്ടല്ല വന്നിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണം അതാണ് അവരുടെ മുന്നിലുള്ള ലക്ഷ്യം. അതിനുവേണ്ടി കുടുംബശ്രീ ജില്ലാ മിഷൻ എന്ത് പ്രഖ്യാപിക്കുന്നുവോ, അല്ലെങ്കിൽ സർക്കാർ എന്ന് പ്രഖ്യാപിക്കുന്നുവോ, അല്ലെങ്കിൽ പഞ്ചായത്ത് എന്ന് പ്രഖ്യാപിക്കുന്നുവോ, അതേ പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് അയൽക്കൂട്ടം കുടുംബശ്രീ എന്നൊക്കെ പറയുന്നത്. അവർ കൂടുതൽ പിന്നാമ്പുറങ്ങളിലേക്ക് കടന്ന് ചിന്തിക്കാറില്ല ഇല്ലാത്തത് കൊണ്ട് അവരെ ഏത് നിലയ്ക്കും പറ്റിക്കാമെന്ന വസ്തുത ഇവർ മനസ്സിലാക്കിയിട്ടാണ് കഴിഞ്ഞ ഇപ്പോൾ നിലവിലുള്ള AS ഇരിക്കുന്നതിന് തൊട്ട് മുമ്പ് ബിജു എന്ന് പറയുന്ന ഒരു AS ഇവിടെ ഇരിക്കുകയുണ്ടായി. അദ്ദേഹം നിയമം നൂലിലൂടെ കൃത്യമായി പോവുകയും കുടുംബശ്രീകൾക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പരമാവധി പണിയെടുക്കുകയും ചെയ്ത, പരമാവധി ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളെ കഷ്ടപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ തറ ഞാൻ നിങ്ങൾക്ക് സാക്ഷിയായി പറയുകയാണ്. ഒരു ദിവസം രാവിലെ 9 മണിക്ക് കുടുംബശ്രീകൾക്ക് 9:30 മണിക്ക് 10 മണിക്ക് കുടുംബശ്രീക്ക് ലോൺ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷണിക്കുകയും 9:30 ആയപ്പോഴേക്കും പിഞ്ചു കുഞ്ഞുങ്ങളുമായി മുല കുടിക്കുന്ന കൈക്കുഞ്ഞുങ്ങളുമായി ഈ ഓഫീസിൽ കയറിയിട്ട് അവർ 5 മണിക്ക് ശേഷമാണ് ഈ പഞ്ചായത്തിന് ഇറക്കി വിട്ടത്. ആ സെക്രട്ടറിയിലെ നിർദാക്ഷിണ്യം, ഒരു ദയ കൂടാതെ, ഒരു മനുഷ്യത്വമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാറ നടക്കുകയും ഈ കടയിൽ വന്ന് ചായ കുടിക്കുകയും ചെയ്യുമ്പോൾ ഈ സ്ത്രീകൾ, രാവിലെ വന്നിരിക്കുന്ന സ്ത്രീകളുടെ മേലെ നിൽക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തേ മക്കളെ നിങ്ങളോട് വന്നിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഞങ്ങളോട് വരാൻ പറഞ്ഞു, ഞങ്ങൾ 9:30-ക്ക് വന്നതാ, 10 മണിക്ക് കാണണമെന്ന് പറഞ്ഞു. 10 മണിക്ക് പഞ്ചായത്തിൽ വലിയൊരു കൺവെൻഷൻ ഉണ്ട്, യോഗമുണ്ട്, കമ്മിറ്റിയുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ടേ കാണാൻ കഴിയൂ എന്ന് ഈ ഉദ്യോഗസ്ഥൻ അറിയാം. പക്ഷെ ഉദ്യോഗസ്ഥൻ മനഃപൂർവ്വം അവരെ 10 മണിക്ക് വരാൻ പറഞ്ഞു, അവർ 9 മണിക്ക് തന്നെ ഈ ഓഫീസിലെത്തി. അതിനുശേഷം ഈ അവരെ കൈക്കുഞ്ഞുങ്ങളുമായി വന്ന അവരെ ഇവിടെ ഇരുത്തി ബുദ്ധിമുട്ടിച്ച് അവരെ എത്രത്തോളം കഷ്ടപ്പെടുത്താവുന്ന ആ കഷ്ടപ്പാട് അവർക്ക് കൊടുത്തു, മനുഷ്യത്വമില്ലാത്ത. ഈ സമയം ഞാൻ മേലെ നിന്ന് കാണുകയാണ് അദ്ദേഹം ഇവിടെ നിന്ന് വർത്താനം പറയുന്നത്. ഞാൻ പറയുന്നു, ആ മനുഷ്യനാ നിൽക്കുന്നത്, നിങ്ങളെ ചതിച്ചിട്ട് ദേ കടയിൽ പോയി നിന്ന് വർത്താനം പറയുന്ന മനുഷ്യൻ അയാളാണ്. അയാൾക്കൊക്കെ ജോലി കൊടുക്കാതെ അയാളൊക്കെ കാണാൻ വരുന്ന കാണ്ടാമൃഗത്തെ പോലെ ഇതിന്റെ ഉള്ളിലിരിക്കുമ്പോൾ ഇതൊരു മ്യൂസിയമാണോ അല്ലെങ്കിൽ മൃഗശാലയാണോ നിങ്ങൾ കാണാൻ വന്നിരിക്കുകയെന്ന് ചോദിക്കുകയെന്ന് ഞാൻ പറയുകയും അതിന്റെ പേരിൽ ഞാൻ അവിടെ നിന്ന് ഉച്ചത്തിൽ ചോദിച്ചത് കേട്ടതിന് ശേഷം ആ കുടുംബശ്രീക്കാരോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്കിനി ലോൺ തരുന്ന പ്രശ്നമേ ഇല്ല, നിങ്ങൾ രണ്ടാം വാർഡ് മെമ്പറോട് പറഞ്ഞില്ലേ എന്ന്. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. അറിയുന്നവരും ചോദിക്കുന്നവരും പകരം അവരോട് പ്രതികരിക്കുന്നവരെയും അറിയാത്ത രൂപത്തിൽ ഇങ്ങനെ രഹസ്യമായി ഈ പാവപ്പെട്ട പെൺകുട്ടികളെ, പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ ചതിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഭീമമായ ബാങ്ക് ബാലൻസ് കണ്ടുകൊണ്ടാണ് CPM അവർ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇതുപോലൊരു CDSനെ ഇവിടെ നിയോഗിച്ചിട്ടുള്ളതെന്ന വസ്തുത നാം ആദ്യമായി മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് കാണാം, ഇവിടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ, അഴിമതി നടന്നു എന്ന് നമ്മളിപ്പോഴും പറയുന്നില്ല. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ ചെയ്ത ക്രമക്കേടാണെന്ന് CDS അവകാശപ്പെടുന്നത് പോലെ ഈ അഴിമതി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആര്? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളതാ. CDS അതിന് ബന്ധമില്ലേ? ഇപ്പോൾ അവർ തെറ്റിദ്ധരിപ്പിക്കുന്നത് UDFിന്റെ ആളുകളും CDSിലുണ്ട്. CDSകാർ അവരെ പറഞ്ഞ് പറ്റിക്കുന്നത് ഇത് കണ്ടോ, നമ്മളെയാണ് പറയുന്നത്, കട്ടവരെയല്ല, നമ്മൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഒരിക്കലും കട്ടവരെ അന്വേഷിക്കേണ്ട ബാധ്യത ഈ നാട്ടിലെ നാട്ടുകാർക്കില്ല. ഒരു ഓഫീസ് കേന്ദ്രീകരിച്ച് ഇത്രയും വലിയ ഭീമമായ സംഖ്യ കളവ് പോകുമ്പോൾ, നഷ്ടപ്പെടുമ്പോൾ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളത് CDS ചെയർപേഴ്സണാണ്. അതുപോലെ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിക്ക്, പഞ്ചായത്ത് ഭരണസമിതിക്ക്. അവരുടെ കീഴിൽ ഇത്രയും വലിയൊരു കുംഭകോണം നടക്കുമ്പോൾ അവർക്ക് അറിഞ്ഞില്ല എന്ന് പറയാനോ ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് ഒഴിയാനോ സാധ്യമല്ല എന്ന വസ്തുത നാം ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം ഈ പഞ്ചായത്തിന് മുന്നിൽ അവർക്കെതിരെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ന്യായമായ ഒരു ആവശ്യം ബഹുമാന്യയായ പഞ്ചായത്തിന്റെ AS assistant secretary ഓഫീസിലുണ്ട്. അവരാണ്, അതായത് അവരാണ് ഈ കുടുംബശ്രീ യൂണിറ്റിന്റെ പ്രധാന ഉദ്യോഗസ്ഥ കൂടിയായ നേതൃത്വം നൽകുന്നയാള്. ഞങ്ങൾ പറയുന്നു, ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള ഓഡിറ്റിംഗ് റിപ്പോർട്ട് പൊതുജന സമക്ഷം സമർപ്പിക്കണം ഏറ്റവും അടിയന്തരമായി. മറ്റൊന്ന്, ഇത് സംബന്ധിച്ചൊരു വിജിലൻസ് എൻക്വയറി നടത്തി കുറ്റവാളികൾക്കെതിരെ തക്കതായ നടപടി സ്വീകരിച്ചിരിക്കണം. ഇതാണ് ഞങ്ങളുടെ ഈ സമരത്തിൽ പ്രത്യേകിച്ച് ഒരു വാർഡ് മെമ്പർ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഈ പ്രത്യേകിച്ച് ഇനി ഇവിടെ കൂടിയ ലീഗുകാരോട്, ഇവർക്ക് ജനാധിപത്യ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, CDS എന്ന് പറയുന്നത് നമ്മുടെ വാർഡുകളിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നാം നിരീക്ഷിക്കാൻ കടപ്പെട്ടവരാണ്. വാർഡ് മെമ്പർ ഉൾപ്പെടെ ജനങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഇത് സ്ത്രീകളുടേതാണെന്ന് പറഞ്ഞ് നമ്മുടെ വീടുകളിൽ നിന്ന് പൈസ കൊടുത്ത് വിട്ട് അക്കൗണ്ടിലേക്ക് വിട്ട് ഇതുപോലെ ലോൺ എടുപ്പിച്ച് ആ ലോണിന് കമ്മീഷൻ ഇവർക്ക് കൊടുത്ത് അതിൽ കിട്ടുന്ന പൈസ ഇവർക്ക് തിരിമറി ചെയ്യുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലല്ല നമ്മുടെ ജോലി. അത് അന്വേഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ടെന്ന് മനസ്സിലാക്കി അവർക്ക് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോകുന്ന നമ്മുടെ സ്ത്രീകളോടൊപ്പം നിന്നുകൊണ്ട് ഇവരുടെ ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിക്കുവാനും നടപടി ആവശ്യപ്പെടുവാനുള്ള നമ്മുടെ അവകാശം ഏത് സമയത്തും നാം ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. മറ്റൊന്ന്, ഇവിടെ പറഞ്ഞിട്ടുള്ളത് പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ പദ്ധതി വിഹിതം നശിപ്പിച്ചു, നഷ്ടപ്പെട്ടു എന്നുള്ള. ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ ഒരു ന്യൂസ്, ഒരു ചായക്കടയിൽ ചായക്കട സംഭാഷണത്തിനിടയിൽ ഒരു സഖാവ് കടന്നു ചെന്നു. ആ സമയത്ത് ആ സഖാവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പഞ്ചായത്ത് 1.5 കോടി കട്ടു എന്നൊക്കെ പറഞ്ഞ് ലീഗുകാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്താ നിങ്ങൾ പറയുന്നത്? ആ സമയത്ത് ആ നേതാവ് പറഞ്ഞ മറുപടി, നിങ്ങൾ പഞ്ചായത്ത് കാണരുത് എന്ന് ആഗ്രഹിച്ച ആ കുഞ്ഞിലിക്കാടൻ മൈദീനില്ലേ, അവന്റെ പണി ഇതൊക്കെ. പറഞ്ഞ വാക്കാണ് ഞാൻ പറയുന്നത്, അവന്റെ പണി ഇതൊക്കെ. അവൻ പഞ്ചായത്ത് പൊളിക്കുന്നു നിങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി പൊളിക്കുന്നു. കാരണം എന്താ? അകത്ത് കടന്നാൽ ഇത് അറിയും, അറിഞ്ഞാൽ അത് പുറത്തു പോകും, അത്തരക്കാരിനകത്ത് കയറുന്ന ബുദ്ധിമുട്ടാണ് എന്നായ പറഞ്ഞതിന്റെ അർത്ഥം. അഥവാ കുഞ്ഞിലിക്കാട്ട് മൈദീനാണ് അത്ര ഇതിനൊക്കെ കാരണം. കുഞ്ഞിലിക്കാട്ട് മൈദീൻ ഒന്നും അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 25-ാം തീയതി ഇവിടെ കമ്മിറ്റി ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. ആ കമ്മിറ്റിക്ക് ശേഷം 26-ാം തീയതി വാട്സപ്പിലാണ് ഈ കുടുംബശ്രീയുടെ ഈ അഴിമതിയെക്കുറിച്ചൊരു വാർത്ത വന്നത്. ആ അഴിമതി ഞാൻ പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. അഴിമതി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനേക്കാൾ കൂടുതൽ അധികാര പദവിയുള്ള ഒരു സ്ഥാനമാണ് ഈ CDS എന്ന് പറയുന്നത്. CDS chairperson അത്രയും സ്ഥാനമുണ്ട്. അവർ ഈ പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ ആനുപാതികം അനുസരിച്ച് ലോൺ കൊടുക്കുക എന്ന ഒരു സമ്പ്രദായം ഈ കുടുംബശ്രീയിലുണ്ട്. അതിന് പിന്നോക്ക വിഭാഗത്തിൽ നിന്നും പിന്നോക്ക ലോണായി നൽകുന്ന പൈസ പ്രതിമാസം ഓരോ കുടുംബശ്രീയും അത് തിരിച്ചടയ്ക്കാൻ ബാങ്കിലല്ല തിരിച്ചടയ്ക്കുന്നത്, മനസ്സിലാക്കണം. ബാങ്കിൽ അടയ്ക്കാം, ചില കുടുംബശ്രീകൾ ബാങ്കിൽ അടയ്ക്കുന്നുണ്ട്. ഈ 8-ാം വാർഡില് നമ്മുടെ കല്ലിക്കങ്കണ്ടം ഉൾക്കൊള്ളുന്ന കുടുംബശ്രീകൾ അവരവരുടെ ബാങ്കിൽ അടയ്ക്കുക, ഇവിടെ കൊണ്ട് കൊടുക്കുന്നില്ല. ഞാൻ അന്വേഷിച്ച് കൂടുതൽ മനസ്സിലായതാണിത്. അങ്ങനെ നേരിട്ട് അടയ്ക്കുന്ന പലരുണ്ടെങ്കിലും അധികം ആളുകളും അത് പഞ്ചായത്ത് ഓഫീസിലെ CDS ഓഫീസുമായി ബന്ധപ്പെട്ട് അടയ്ക്കുക. ഇങ്ങനെ അടയ്ക്കാൻ കൊണ്ടുവരുമ്പോൾ അവിടുത്തെ ഓഡിറ്ററായിരിക്കുന്ന ആ ഉദ്യോഗസ്ഥ ആ പൈസ വാങ്ങിക്കുകയും റെസീറ്റ് നൽകാതിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വളരെ ലാഘവത്തോടെയാണ് നമ്മുടെ പഞ്ചായത്തിലെ CDS അംഗം, CDS ചെയർപേഴ്സും അതേപോലെ ADS AS ഒക്കെ പറയുന്നത് വളരെ ലാഘവത്തോടെയാണ്. കാരണം ഓഫീസിൽ വന്ന പൈസ റെസീറ്റ് ഇല്ലാതെ കൈപ്പറ്റുന്നു.
റെസീറ്റ് കൈപ്പറ്റിയാൽ 5 മണിക്കുള്ളിൽ ആ പൈസ ബാങ്കിൽ അടയ്ക്കുക എന്ന അലംഘനീയമായ ഒരു നിയമമുണ്ട് പഞ്ചായത്തിൽ. നമ്മുടെ പഞ്ചായത്ത് നമുക്ക് മനസ്സിലാക്കണം, ഒരു ഉദ്യോഗസ്ഥൻ രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്റെ ഓഫീസിലേക്ക് വരുമ്പോൾ അവന്റെ പാക്കറ്റിൽ എത്ര രൂപയുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്തി അവിടെ രേഖപ്പെടുത്തണം. 5 മണിക്ക് തിരിച്ചു പോകുമ്പോൾ എത്ര പൈസയുണ്ട്, കുറവുണ്ടെങ്കിൽ കുഴപ്പമില്ല, കൂടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു സ്ഥാപനമാണിത്. ആ സ്ഥാപനത്തിലാണ് ഞാൻ ഈ പറഞ്ഞ പൈസ കൊണ്ടുവന്ന് കൊടുത്തിട്ട് റെസീറ്റ് വാങ്ങാതെ അത് തിരിമറിക്ക് വേണ്ടി നാളുകൾ തിരിമറിച്ചിട്ടാണ് ഈ ഇത്രയും വലിയ കുംഭകോണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പല അയൽക്കൂട്ടങ്ങളും കൊണ്ടു കൊടുത്ത പൈസ റെസീറ്റ് വാങ്ങാതെ അവരുടെ കൈവശം സൂക്ഷിച്ചു. അത് കൃത്യമായ സമയങ്ങളിൽ ബാങ്കുകളിൽ നിക്ഷേപിച്ചില്ല. ബാങ്കുകളിൽ ഈ ലോൺ എങ്ങനെ അടഞ്ഞു? ആദ്യം ഞാൻ സൂചിപ്പിച്ച 50-55 ലക്ഷം രൂപയോളം കുടുംബശ്രീയുടെ CDSന്റെ ബാങ്കിലുണ്ട്. അതിന് ഉത്തരവാദി ഇവിടുത്തെ ASും CDS chairperson ആരാണോ അവരും, അത് ലീഗുകാരാണെങ്കിൽ ലീഗുകാർ, അല്ല CPMകാരാണെങ്കിൽ CPMകാർ, ആരാണോ അവരുമാണ് അത് ചെക്ക് മാറുന്നതും ചെക്ക് ഇട്ട് കൊടുക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതും. മാസാമാസങ്ങളിൽ അവർ ബാങ്കിലെ ലോൺ, കുടുംബശ്രീകൾ എടുത്തിട്ടുള്ള ബാങ്കിൽ ലോൺ അടച്ചു പോകുന്നു. കുടുംബശ്രീകൾ ഇവിടെ കൊണ്ടു കൊടുക്കുന്ന പൈസ എവിടെയും ചേർക്കാതെ അത് സ്വന്തം കൈക്കലായി സ്വന്തം ആവശ്യത്തിന് ഉദ്യോഗസ്ഥ ആണ് നടത്തിയെന്നിരിക്കട്ടെ, അങ്ങനെ ഉദ്യോഗസ്ഥരെ കണ്ടുപിടിച്ചാൽ ആ ഉദ്യോഗസ്ഥയെ വേണ്ട വിധത്തിൽ അന്വേഷണ വിധേയമായി നടപടിയെടുക്കാൻ ബാധ്യസ്ഥരായ അവർ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരാണ് അതിന് ഉത്തരവാദി? അങ്ങനെ ആ പൈസ കയ്യിൽ സൂക്ഷിക്കുകയും ഏതാണ്ട് 6.75 ലക്ഷത്തോളം രൂപയാണെന്ന് പറയപ്പെടുന്നു. അതല്ല 4 ലക്ഷത്തിലധികം രൂപയാണെന്നും അതിന്റെ പലിശ ഉൾപ്പെടെ തിരിച്ചടയ്ക്കേണ്ട പൈസ 6 ലക്ഷമാണെന്നും പറയപ്പെടുന്നു. ഏതുമാകട്ടെ, ഒരു രൂപയാണെങ്കിലും ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട കുടുംബശ്രീകൾ സ്വരൂപിക്കുന്ന പലിശ ഉൾപ്പെടെ തിരിച്ചടയ്ക്കുന്ന പൈസയാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് ആ ഉദ്യോഗസ്ഥ പറഞ്ഞതാകട്ടെ അതിലേറെ വിചിത്രമാണ്. അങ്ങനെ പറയുമ്പോൾ ഈ പഞ്ചായത്ത് ഒരു കൊള്ള ഓഫീസായി മാറുകയാണ്. ആ സ്ത്രീ പറയുകയാണ്, എൻ്റെ കയ്യിൽ ഫോണിലുണ്ട്, ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ വസ്തു നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുകയാണ്, മറ്റൊന്നുമല്ല പറഞ്ഞത്, ഞാൻ ഈ പൈസ റെസീറ്റ് കൊടുത്തിരുന്നില്ല, ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടി എൻ്റെ ഓഫീസിൽ വെച്ച് ഞാൻ എണ്ണി തിട്ടപ്പെടുത്തുകയും 4 ലക്ഷത്തിലധികം രൂപ എണ്ണി തിട്ടപ്പെടുത്തി ഞാനൊരു ഡബ്ബയിലിട്ടതിന് ശേഷം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ, അപ്പൊ ഞാൻ ചോദിച്ചു വേറെ ആളുകളില്ല? ഉണ്ട്, വേറെ ആളുകളുണ്ട്. ഇരിക്കുമ്പോൾ താഴെ സാറ് വിളിക്കുന്നു എന്ന് പറയുകയും ഞാൻ മേലെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോവുകയും തിരിച്ചു ചെന്ന് അല്പം കഴിഞ്ഞ് ബാങ്കിൽ അടയ്ക്കാൻ നോക്കുമ്പോൾ ഡബ്ബയിൽ പൈസയില്ല. അപ്പൊ മോൾ പരാതിപ്പെട്ടോ? ഇല്ല. എന്ത്? അവിടെ ഇരുന്നവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാ, എനിക്ക് ആരെയും സംശയിക്കാൻ കഴിയുന്നില്ല, ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കിയ മുടന്തൻ ന്യായങ്ങളാണ്. മറിച്ച് ഇത് ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് ഇവിടുത്തെ CDS ചെയർപേഴ്സന്റെയും ഇവിടുത്തെ ASന്റെയും അറിവോടും അവരുടെ ഉത്തരവാദിത്വത്തിലുമാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാകില്ല. അവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടതെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുക. അവരാണ് ഇതിലെ കുറ്റവാളികൾ, ആ ഉദ്യോഗസ്ഥയല്ല. ഒരു പാവപ്പെട്ട ഉദ്യോഗസ്ഥയെ ഈ തരത്തിൽ ഒന്ന് അടയ്ക്കാൻ വേണ്ടി തയ്യാറായിരിക്കുക. ഞാൻ പറയുന്നു, ഇതിന് അടിമുടി അഴിമതിയാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. ഈ പഞ്ചായത്തിലെ CDSൽ നടക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഈ പഞ്ചായത്തിൽ നടക്കുന്ന അതിനേക്കാളേറെ വലിയ കുംഭകോണങ്ങളാണ്. അതെല്ലാം ഞാൻ എണ്ണി പറയുന്നുണ്ട്, സമയക്കുറവുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതിന് ഉത്തരവാദി കേവലം ഒരു ഓഡിറ്ററായ ഒരു ഉദ്യോഗസ്ഥ മാത്രമല്ല, ഇനി CDS chairperson നല്ല പങ്കുണ്ട്, ASന് നല്ല പങ്കുണ്ട്. അത് ഇന്നിരിക്കുന്ന AS ആകട്ടെ, ഇതിന് മുമ്പിരുന്ന AS ആകട്ടെ, അവരുടെ അന്വേഷണമില്ലായ്മ കൊണ്ടും അവരുടെ നിരുത്തരവാദിത്തം കൊണ്ടുമാണ് ഈ സ്ത്രീ അത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കളവ് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവരാണെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. മറ്റൊന്ന് ഞാൻ പറഞ്ഞു വന്നത്, 1,50,00,000 രൂപ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഇന്ന് രാവിലെ ഒരു സംഭാഷണം നടന്ന ശൈലിയെ പറഞ്ഞു. കുറിഞ്ഞിക്കാട്ട് മൈദ ഉണ്ടാക്കിയതാണത്രേ. നിങ്ങളെല്ലാം കേട്ട് കാണും. 2020 ഡിസംബർ 10-ാം തീയതി നടന്ന വോട്ടെടുപ്പിലൂടെയാണ് ഞങ്ങളൊക്കെ ഇവിടെ ജനപ്രതിനിധിയായി കയറി വരികയും 8 പേരുടെ പിന്തുണയോടുകൂടി ഈ പഞ്ചായത്തിലെ LDF ഭരണമേൽക്കുകയും ചെയ്തത്. അതിൽ ഇന്ന് ഒരാൾ ഇവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളോടും വിയോജിപ്പ് രേഖപ്പെടുത്തി ഇടതുമുന്നണിയുമായുള്ള സകല ബന്ധങ്ങളും നിഷേധിച്ചുകൊണ്ട് ഇന്ന് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളോടൊപ്പമുണ്ട്. ബാക്കി 7ആയി ചുരുങ്ങിയിരിക്കുകയാണ്. 7 പേര് ഒരു കക്ഷിയുടെ പിൻബലത്തിലാണ് ഇവർ ഈ ഹുങ്ക അഹങ്കാരം കാണിക്കുന്നത്. അവർ നല്ലത് ചെയ്താൽ നല്ലത് നമ്മൾ പറയും, തീർച്ചയായിട്ടും നല്ലത് നമ്മൾ അവർ പറയും. ഈ ഭരണസമിതി നല്ലത് ചെയ്താൽ സ്വതന്ത്രരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനും അബൂബക്കറും അതുപോലെ കരീമിക്കായും ഉറച്ച സ്വരത്തിൽ പറയും ഭരണസമിതി ചെയ്തത് നല്ലത് തന്നെയാണെന്ന് പറയും. ഇവിടെ നല്ലത് ചെയ്തൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നമ്മുടെ ഈ ഭരണസമിതി ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം പറയാം. LDFന് ഈ ഭരണം കിട്ടിയ 8 ആളുടെ പിന്തുണയോടുകൂടി. ആ സമയത്ത് അരിവാൾ ചിറ്റികയിൽ ജയിച്ചു വന്ന ഒരു മെമ്പർ വനിതയുണ്ടായിരുന്നു, വനിതാ പഞ്ചായത്ത് പ്രസിഡന്റാണല്ലോ. സ്വാഭാവികമായിട്ടും അവരുടെ അടുത്ത് പാർട്ടിയുടെ ദൂതർ ചെന്നു. ചെന്നതിന് ശേഷം പറഞ്ഞു, നിനക്ക് ഇംഗ്ലീഷ് അറിയോ? ഇല്ല. നിനക്ക് 24 മണിക്കൂർ തിരുവനന്തപുരത്തേക്ക് പോകാൻ കഴിയുമോ? ഡൽഹിക്ക് പോകാൻ കഴിയുമോ? ഇല്ല. അതിനൊക്കെ കഴിയുന്ന ഒരാളാട്ടോ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് അധിക മോഹമൊന്നും വെക്കണ്ട, അധിക മോഹമൊന്നും വെക്കണ്ട. ആരോട്? പാർട്ടിക്ക് വേണ്ടി മരിച്ച് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച, പാർട്ടി ചിഹ്നത്തിൽ വിജയിച്ച് ഈ പഞ്ചായത്തിൽ മെമ്പറായി കടന്നു വന്നവളെ മാറ്റി നിർത്തിക്കൊണ്ട് ടൈം പീസ് തൂക്കിയിട്ട് നടന്ന ഒരുത്തരെ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ LDF ചെയ്ത ഏറ്റവും വലിയ സേവനം എന്താണെന്നറിയോ? അവർക്ക് അരിവാളും ചുറ്റികയും കൊടുത്തിട്ട് പറഞ്ഞു എല്ലാവരും വെട്ടി നടപ്പാക്കിക്കോളാൻ പറഞ്ഞ് AP മുഹമ്മദിന്റെ പണം വാങ്ങി പഞ്ചായത്ത് പ്രസിഡന്റാക്കിയതിന്റെ പേരിൽ LDFനെ ചോദ്യം ചെയ്യാനോ അവരെ നേരെ നോക്കാനോ കഴിയാത്ത വിധം CPM ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ് പാർട്ടി പ്രവർത്തനത്തിൽ. എന്ന് പറഞ്ഞാൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യം തുറന്നു പറയുക, ആർ എന്ത് വെല്ലുവിളിയായിട്ട് വരട്ടെ, ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. CPM-കാരിയെ മാറ്റി നിർത്തി സ്വതന്ത്രയായി മത്സരിച്ച് വന്ന ഖദീജ മുഹമ്മദിന് അധികാരം കൊടുത്തത് ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയുണ്ട്. അവിടെ തുടങ്ങിയതാണ് ഈ അഴിമതി. അത് പേയ്മെന്റ് സീറ്റാണ്. മറ്റുള്ളവരെ വെട്ടി നിരത്തിയിട്ട് ഈ അരിവാളും ചുറ്റികയും കൊടുത്തു. പക്ഷേ കാരണവന്മാർക്ക് ചൊല്ലേണ്ട, ആയുധം കിട്ടുന്നവനക്ക് എന്തറിയണം? പണി ചെയ്യാനറിയണം. ഇതൊന്നും അറിയാത്ത ഒരു സ്ഥാനത്ത് ഇംഗ്ലീഷൊക്കെ അറിയാം, സംസാരിക്കുന്ന അപ്പടി ഇംഗ്ലീഷിലാണ്. പക്ഷേ ഇംഗ്ലീഷും അല്ല തമിഴും അല്ലാത്ത രൂപത്തിലാണ് പുറത്തു വരുന്നത്. ഞങ്ങൾക്ക് മെമ്പർമാർക്കറിയാം, പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ പല ശൈലിയും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇംഗ്ലീഷും അല്ല തമിഴും അല്ല ഉറുദു അല്ല ഒന്നും. അവർ വെപ്രാളം പിടിച്ചിട്ട് നേരെ ബുക്കെടുത്ത് ഞാൻ ഇറങ്ങി പോകാന്ന് പറയും. ഇതാണ് ഒരു അധ്യക്ഷ. ഒരാൾ പറയുന്ന അഭിപ്രായം കേട്ടിരിക്കാനോ അതെന്താണ് പറയുന്നതെന്ന് കേട്ട് അതിൽ തെറ്റ് മനസ്സിലാക്കാനോ അതിന് പ്രതിവിധി കണ്ടെത്താനോ അവസരമില്ലാതെ വെറുതെ രാഷ്ട്രീയക്കാർ കാണിക്കുന്നതിനേക്കാൾ വെറും നാണം കെട്ട ഒരു അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് തന്റെ സ്ഥാനത്തെക്കുറിച്ച് ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയും പോലെ തന്റെ സ്ഥാനത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു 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 പാവം എന്ന് പറയാൻ കഴിയില്ല എന്ന ഒന്നും അറിയാത്ത ഒരു ഒരു സാധുവാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്. അവർ വച്ചാണ് ഈ നടക്കുന്നതല്ല. പക്ഷേ അവരെ ചോദ്യം ചെയ്യാൻ, അവർക്ക് നേതൃത്വം നൽകാൻ ഇവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി പലപ്പോഴും കൂടാറുണ്ട് പഞ്ചായത്തിൽ. സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആരാന്ന് മനസ്സിലാക്കണം നിങ്ങൾ. സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രസിഡന്റുമാരും അഥവാ കരീമിക്ക, സീനത്ത് മെമ്പർ, പ്രസിഡന്റിന്റെ ഡ്രൈവർ കയറിയിരിക്കുക. പ്രസിഡന്റിന്റെ ഡ്രൈവറെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടാൻ കയറിയിരിക്കുക. പ്രസിഡന്റ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ സാക്ഷാൽ AP Muhammad. അദ്ദേഹം വണ്ടി ഓടിച്ച് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഓഫീസിലോ ഫ്രണ്ട് ഓഫീസിൽ കിട്ടുന്ന കസേരയിലോ കയറിയിരിക്കുന്നതിന് ആർക്കും വിരോധമില്ല. പക്ഷേ അദ്ദേഹം സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ കയറി ആധികമായി പങ്കെടുത്തു. കരീം മെമ്പർ ചോദിച്ചു, അവരുടെ പാർട്ടിയിൽപ്പെട്ട അവർക്ക് പിന്തുണ കൊടുത്തിട്ടുള്ള LDFിന്റെ പേരിൽ ജയിച്ചു വന്ന ആ മെമ്പർ ചോദിച്ചു, ഇവിടെ ആരൊക്കെയാണ് സാർ, ശംസാറായിരുന്നു സെക്രട്ടറി, ആരൊക്കെയാണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഇരിക്കാൻ അധികാരമുള്ളവർ? ആദ്യം മിണ്ടാതിരുന്നു, പിന്നെ പറഞ്ഞു ഇത്രയും പേർക്കുള്ളൂ. എന്നാൽ ഇവനെ ആദ്യം ഇറക്കി വിട്ടതിന് ശേഷം യോഗം നടത്തിയതെന്ന് പറഞ്ഞു. അങ്ങനെ ഇളിപ്പിനായി ആ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയവനാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുക, തുറന്നു പറയുക, അധികം കടന്നു എന്ന് പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ 2020 അധികാരത്തിലേറ്റ ഈ പഞ്ചായത്ത് കമ്മിറ്റി ആദ്യത്തെ യോഗത്തിൽ ബഹുമാനരായ മെമ്പർമാരുടെ മുന്നിലുണ്ട്. ആദ്യത്തെ യോഗത്തിൽ ഇന്നത്തെ വൈസ് പ്രസിഡന്റ് അബ്ബാസ് പറഞ്ഞ ഒരു ക്ലീൻ സന്ദേശമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് ഭരണസമിതിയെ പോലെ സ്പിൽ ഓവർ ഇട്ട് ആരെയും ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത ഉണ്ടാകാൻ പാടില്ല. ഇനി നമ്മുടെ കാലത്ത് സ്പിൽ ഓവർ എന്ന ഒന്നില്ല, അത് മായ്ക്കപ്പെട്ടു പോയ ഒരു സംഭവമാണ്. നമ്മൾ ക്ലീനായി ഓരോ വർഷവും നടക്കുന്ന പരിപാടി കൃത്യമായി അതാത് വർഷത്തിൽ പൂർത്തീകരിച്ച് പുതിയ പദ്ധതി ഓരോ വർഷവും നടപ്പിലാക്കി നമ്മളായിരിക്കും ഈ പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ ഏറ്റവും നല്ല ഭരണക്കാർ എന്ന ഖ്യാതി നേടണമെന്ന് കമ്മിറ്റിയിൽ പറയുകയും സ്പിൽ ഓവർ നിർത്തലാക്കുകയും ചെയ്ത അതേ കമ്മിറ്റിയാണ് നിലവിൽ ഭരിക്കുന്നത്. ഈ കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതി റോഡ് ഫണ്ടും നോൺ റോഡ് ഫണ്ടും എന്നുണ്ട്. അതിൽ റോഡ് ഫണ്ടുകൾ കംപ്ലീറ്റ് അഞ്ചാം വാർഡിൽ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, അഞ്ചാം വാർഡിൽ ഒരു കുളം നിർമ്മാണം തുടങ്ങിയിട്ട് 2020-ൽ നിന്ന് തുടങ്ങിയതാ. ഇന്ന് 24-25-ലേക്ക് എത്താൻ പോവുകയാണ്. ഇന്നും അത് അവസാനിച്ചിട്ടില്ല. സ്പിൽ ഓവർ തുടർന്ന് പോരുകയാണ്. സ്പിൽ ഓവർ ഇല്ലാത്ത ഒരു ഭരണസമിതി കേട്ടോ. ആ കുളം ഇന്നും വെള്ളം ഉണ്ടായിട്ടില്ല, ജനങ്ങൾക്ക് വെള്ളം കൊടുത്തിട്ടില്ല, ഒരു കപ്പ് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സ്പിൽ ഓവർ വർക്കായി 9-ാം വാർഡിൽ ഒരു കുളം, 12-ാം വാർഡിൽ ഒന്നല്ല മൂന്നാല് കുളം, പിന്നെ ചെറ, ഇങ്ങനെ ഒരുപാട് പരിപാടികളെ സ്പിൽ ഓവറായി ഇവിടുത്തെ ഏറ്റവും വലിയ ഫണ്ട്, കൂടുതൽ ഫണ്ട് തട്ടിയെടുക്കുകയും റോഡ് ഫണ്ട് സാധാരണക്കാർക്ക് 3 ലക്ഷം മുതൽ 5 ലക്ഷം മുതൽ 7 ലക്ഷം മുതൽ ഏറ്റവും കൂടി കിട്ടിയത് 11.5 ലക്ഷം രൂപ ഈ കഴിഞ്ഞ വർഷം കിട്ടിയിട്ടുള്ളത്. ആ 11.5 ലക്ഷം രൂപ പോലും ഞങ്ങൾ കൃത്യമായി ചെലവ് ചെയ്തപ്പോൾ ഇവിടുത്തെ കോൺട്രാക്ടർമാരായി വന്നവർ ഇവരാവശ്യപ്പെട്ട പൈസ, അതായത് ഇവരാവശ്യപ്പെട്ട കൈക്കൂലി കൊടുക്കാത്തതിനാൽ, സംഭാവന കൊടുക്കാത്തതിനാൽ അവരെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പല വർക്കുകളും ഏറ്റെടുത്തവർ നടത്താതെ പോയി. മനസ്സിലാക്കണം എങ്ങനെയാണ് ഈ ഫണ്ട് നഷ്ടമാകുക എന്നുള്ളത്. പല കോൺട്രാക്ടർമാരും ആ വർക്ക് ഏറ്റെടുത്തവർക്ക് നടപ്പിലാക്കാതെ കഴിഞ്ഞ വർഷം ഫണ്ട് ലാപ്സാക്കി അവർ ഈ പഞ്ചായത്തിലേക്ക് കടന്നു വന്നതില്ല. പല വാർഡുകളിൽ, എന്റെ വാർഡിൽ മുസ്തഫ എന്ന് പറയുന്നൊരു കക്ഷിയെ പിടിച്ചു കൊണ്ടുവന്ന തെറി ഗുമ്മാക്കും വാപ്പാക്കും വിളിച്ച് അസഭ്യങ്ങൾ പറഞ്ഞാണ് അദ്ദേഹത്തെ കൊണ്ട് ആ വർക്ക് ചെയ്യിച്ച് പൂർത്തീകരിച്ചത്. എന്റെ വാർഡിലും നമ്മളെ വാർഡുകളിലൊക്കെ വന്ന വർക്കുകൾ റോഡ് ഫണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ചെയ്തു. ഇവർ കുറെ അധിക ഫണ്ടുകൾ എഴുതി തള്ളി, ആ എഴുതിയെടുത്തു. ആ ഫണ്ടുകളെല്ലാം ഒന്നായി വർക്ക് പൂർത്തീകരിക്കാതെ സ്പിൽ ഓവറിലേക്ക് നീക്കി. അങ്ങനെ വന്നപ്പോൾ സർക്കാർ